U D എഫിന്റെ തിളക്കമാർന്ന വിജയത്തിലും കെ മുരളീധരന്റെ തൃശൂരിലെ തിരിച്ചടി കോൺഗ്രസ് നേതൃത്വത്തിന് കൂടുതൽ പ്രതിസന്ധി സൃഷ്ടിക്കുന്നു. പൊതുപ്രവർത്തനം അവസാനിപ്പിക്കാനുള്ള വൈകാരിക തയ്യാറെടുപ്പുകൾ നടത്തുന്ന കെ മുരളീധരനെ അനുനയിപ്പിക്കാനുള്ള നീക്കങ്ങൾ തുടങ്ങി. മുരളീധരന് അർഹമായ പദവി നൽകണമെന്ന നിർദ്ദേശം പി കെ കുഞ്ഞാലിക്കുട്ടിയും മുന്നോട്ട് വയ്ക്കുന്നു.
രണ്ടായിരത്തി പത്തൊമ്പതിന് സമാനമായി രണ്ടായിരത്തി ഇരുപത്തിനാലിലും കേരളത്തിൽ യു ഡി എഫ് തരംഗമായപ്പോൾ പക്ഷേ കെ മുരളീധരൻ എന്ന കരുത്തന്റെ തോൽവി വിജയത്തിന്റെ നിറം കെടുത്തുന്നതായിരുന്നു. ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാൻ ഇടയായതും കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടതും പാർട്ടിക്കുള്ളിൽ തന്നെ പൊട്ടിത്തെറിക്ക് കാരണമാകുന്നു. കോൺഗ്രസ് നിർദ്ദേശിച്ചതനുസരിച്ച് മാത്രം വടകര ഉപേക്ഷിച്ച് തൃശൂരിലെത്തി എന്നതും തനിക്ക് വേണ്ടി പ്രചാരണത്തിന് ആരും എത്തിയില്ല എന്നതും കെ മുരളീധരൻ ഇതിനോടകം തന്നെ ഉയർത്തിക്കഴിഞ്ഞു. പൊതുപ്രവർത്തനം അവസാനിപ്പിക്കുന്നുവെന്ന മുരളീധരന്റെ വൈകാരിക പ്രകടനവും പാർട്ടി മുരളിയെ ബലിയാടാക്കിയെന്ന പത്മജ വേണുഗോപാലിന്റെ വിമർശനവും കോൺഗ്രസിനുള്ളിൽ പുകയുകയാണ്. അർഹമായ പദവി കെ മുരളീധരന് നൽകണമെന്ന ആവശ്യം മുസ്ലിം ലീഗ് ഉൾപ്പെടെ ഉയർത്തിക്കഴിഞ്ഞു. പി കെ കുഞ്ഞാലിക്കുട്ടി ഇക്കാര്യം പരസ്യമായി ആവശ്യപ്പെടുകയും ചെയ്തു. മുരളീധരനെ അനുനയിപ്പിക്കാനുള്ള നീക്കം കോൺഗ്രസ് നേതൃനിരയിൽ നിന്ന് തുടങ്ങിക്കഴിഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലുടൻ കോൺഗ്രസ് നേതൃനിരയിൽ ചില മാറ്റങ്ങൾ ഉണ്ടാകണമെന്ന ആവശ്യം നേരത്തെ തന്നെ രൂപപ്പെട്ടതാണ്. കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് കെ സുധാകരനെ മാറ്റുന്നതടക്കം പരിഗണനയിലാണ്. നിലവിലെ സാഹചര്യത്തിൽ കെ മുരളീധരന് അധ്യക്ഷ പദവി നൽകുന്ന കാര്യവും സജീവമായി ചർച്ചയിൽ വരും. രാഹുൽ ഗാന്ധി വയനാട് ഒഴിയാനുള്ള സാഹചര്യമുണ്ടായാൽ മുരളീധരനെ വയനാട്ടിലോ പാലക്കാടോ മത്സരിപ്പിക്കാനുള്ള സാധ്യതയും നേതൃത്വം ആലോചിക്കുന്നുണ്ട്. Amrita News, Thiruvananthapuram.